ഓർത്താൽ ഒരു മാർക്ക്. ഇന്ത്യയിലെ പിതാക്കന്മാരെ പരിചയപ്പെടാം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഇന്ത്യൻ ചരിത്രത്തിൻ്റെ പിതാവ് കൽഹണൻ, നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ്, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി, അശാന്തിയുടെ പിതാവ് ബാലഗംഗാധര തിലക്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി, സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവും ദാദാഭായ് നവറോജി തന്നെയാണ്. ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജെ ഭാഭ, ആറ്റം ബോംബിൻ്റെ പിതാവ് ഡോക്ടർ രാജ രാമണ്ണ, മിസൈൽ ടെക്നോളജിയുടെ പിതാവ് A P J Abdul Kalam, ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് വിക്രം സാരാഭായ്, ബജറ്റിൻ്റെ പിതാവ് മഹലനോബിസ്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ, എഞ്ചിനീയറിങ്ങിൻ്റെ പിതാവും എം വിശ്വേശ്വരയ്യ തന്നെയാണ്. വ്യവസായത്തിൻ്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ, വ്യോമയാനത്തിൻ്റെ പിതാവ് ജെ ആർ ഡി ടാറ്റ, ഓർണിത്തോളജിയുടെ പിതാവ് എ ഒ ഹ്യൂം, ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി, അതുപോലെ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവു, ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാ സാഹിബ് ഫാൽക്കെ, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ, ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്, സംസ്കൃത നാടകത്തിൻ്റെ പിതാവ് കാളിദാസൻ, ധവള വിപ്ലവത്തിൻ്റെ പിതാവ് വർഗീസ് കുര്യൻ, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ, തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് റിപ്പൺ പ്രഭു, റെയിൽവേയുടെ പിതാവ് ഡൽഹൗസി പ്രഭു, ആർമിയുടെ പിതാവ് സ്ട്രിങ്ങർ ലോറൻസ്, കപ്പൽ വ്യവസായത്തിൻ്റെ പിതാവ് വി ഒ ചിദംബരം പിള്ള, വനമഹോത്സവത്തിൻ്റെ പിതാവ് കെ എം മുൻഷി, പുരാവസ്തുശാസ്ത്രത്തിൻ്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം, എപ്പിഗ്രാഫിയുടെ പിതാവ് ജെയിംസ് പ്രിൻസെപ്പ്, സർക്കസിൻ്റെ പിതാവ് വിഷ്ണുപാന്ത് ഛത്രേ.